ഇതാണ് നമ്മുടെ മണി എക്സ്ചേഞ്ച് ചെയ്തത്. ഓക്കെ ഓക്കെ. ഷിയാ ബേട്ടാ, ഷിയാ ബേട്ടാ, ഏ ഷിയാ ബേട്ടാ. ഹായ്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടാ. അച്ഛക്കൊരു ഒരു ഉമ്മ, അച്ഛക്കൊരു ഉമ്മ നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ.
അവളച്ഛൻ ആ അച്ഛനെ അവള് ക്യാമറ നോക്കി.
എന്റെ നാട്ടിൽ നിന്ന് കടക്കോടത്തുനിന്ന് നമ്മുടെ Vietnam ഇലേക്ക് പോവാണ്. യാത്രയാക്കാനായിട്ട് അച്ഛനും ഭാര്യയും പിന്നെ എന്റെ മോളും ശിവതക്കുട്ടി വരുന്നുണ്ട്. യൂബറിനാണ് പോകുന്നത് എയർപോർട്ടിലേക്ക്. യൂബർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പം എത്തും. ആളിവിടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. യൂബർ ഇതേ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
9969.
അങ്ങനെ നമ്മുടെ വണ്ടി എത്തി പോകാനുള്ള. ഓക്കെ, നമ്മളത് എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Okay, bye bye, thank you. എയർപോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ചില്ലി റെസ്റ്റോറൻറ്റ്. റേറ്റ് കുറവാണെന്നാണ് ആ യൂബറിൻ്റെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ കയറിയത്. പക്ഷേ നമുക്ക് അത്ര ഓവർ റേറ്റ് ആയിട്ടൊന്നും തോന്നില്ല. ഞങ്ങൾ ഓരോ മിക്സ്ഡ് ഫ്രൈഡ് റൈസ് കഴിച്ചത് ഒരെണ്ണത്തിന് 130 രൂപ. നമ്മുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ ഗേറ്റ് നമ്പർ 01 ആണ്. 05 ആയിരുന്നു, പക്ഷേ അത് ചേഞ്ച് വന്ന് ഇപ്പോൾ 01-ലാണ് നമ്മളിപ്പോൾ വെയിറ്റിംഗ് നിൽക്കുന്നത്. നമ്മുടെ ടീമെല്ലാം ഇവിടെ ഇരിക്കണ്ടല്ലേ, നമ്മുടെ ടീമെല്ലാം ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എത്തി, പോവാ കേട്ടാ. പിന്നെ ബാക്കി പിന്നീട്. ഇവിടെ ഒരാൾ വന്നു. സമയം 11:20, 11:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്കപ്പ് ചെയ്യുന്നത്. ഏതാനും നിമിഷം തന്നെ നമ്മളിവിടുന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കോലാലംപൂർ എയർപോർട്ടിൽ ചെന്നിറങ്ങും. അവിടെ നിന്ന് നേരെ Ho Chi Minh, Vietnam city, Vietnam ഇലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങൾ.
Good morning. ഇപ്പോൾ 6 മണി കഴിഞ്ഞു. കോലാലംപൂർ എയർപോർട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് ഇറങ്ങിയേക്കണേ. ഇനി നെക്സ്റ്റ് ഇവിടുന്ന് വിയറ്റ്നാമിലേക്കാണ് ഇനി അടുത്ത ഫ്ലൈറ്റ്. അങ്ങനെ കോലാലംപൂരിലെ ചെക്കിങ് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോയി. ഓക്കെ ഓക്കെ, ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരെ Vietnam Ho Chi Minh City യിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ഇവിടെ അടുത്ത് തന്നെ. ഞങ്ങളുടെ സീറ്റ് നോക്കിക്കൊണ്ട് കിടക്കുക. എവിടെയെന്ന് അറിയില്ല. 30C ആണ് നമ്മുടെ സീറ്റ് നമ്പർ.
An oxygen mask like this drop from the compartment above your seat. Immediately pull the mask firmly towards you. Place the mask over your nose.
ഞങ്ങൾ കോലാലംപൂർ എയർപോർട്ടിൽ നിന്ന് Ho Chi Minh City, അതായത് വിയറ്റ്നാമിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണം. ഇപ്പോൾ തന്നെ പൊങ്ങോട്ടോ, കാണിച്ചു തരാം. അങ്ങനെ Ho Chi Minh City എയർപോർട്ടിൽ വന്നിറങ്ങി നമ്മളിവിടെ Vietnam രാജ്യത്തേക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു പിസ എടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്ത് ഇപ്പോൾ നമ്മൾ വണ്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്തേക്കാം. നമ്മുടെ ടീമെല്ലാം അപ്പോൾ വണ്ടിക്കാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇപ്പം നടക്കുവാണ്. ബൈ. നല്ല തിരക്കാണ് കേട്ടോ. ഇതാണ് Ho Chi Minh City airport. നമുക്ക് പോകാനുള്ള വണ്ടിയാണ്. നമ്മളെ ലഗേജ് സാധനങ്ങളൊക്കെ ഇതിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. Sir, my bag. Sir, okay, thank you. പോവാം. ഓക്കെ, അപ്പം നമ്മ വണ്ടിയിലേക്ക് കയറുവാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഇവിടുന്ന് ഭക്ഷണം കഴിക്കണത്.
ആ, നമ്മള് ഭക്ഷണം കഴിക്കാനാട്ടോ.
ഇത് മറ്റേ ഫോയിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്.
എങ്ങനെ പോയി?
ഫോ
പോ.
ഫോ എന്ന് പറയും. ഇത് അയ്യോ,
അയ്യോ, ഇപ്പൊ ഞങ്ങൾ ഇടിച്ച് തെറിപ്പിച്ചാനേട്ടാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണ ഹോട്ടലാണ്. എന്താ സ്പെഷ്യൽ? എന്താണ് എന്ത് ഫേമസ് ഹോട്ടൽ?
ഫോ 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 എന്ന് പറഞ്ഞാല് ഒരു നൂഡിൽസ് സൂപ്പാണ്.
ഓ okay okay, noodles.
ആ, നൂഡിൽസിന്റെ ഒരു സൂപ്പാണ്.
ആ ഫോ ആ
അതിൽ ബീഫ് ഉണ്ടാവും.
ആ നൂഡിൽസിന്റെ സൂപ്പാണ് ഇത്. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പറയാം എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് വെജിറ്റബിൾ നൂഡിൽസ് അല്ലേ?
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല.
ഓക്കെ, നമ്മൾ കഴിക്കാൻ പോകുന്ന ഫുഡിലിട്ടേക്കുന്ന എന്തോ ഒരു സംഭവമാണ്. എനിക്ക് എന്താണെന്നൊരു പിടുത്തം കിട്ടില്ല. കഴിച്ച് നോക്കിയിട്ട് പറയാം എന്താ ഐറ്റംസും കാര്യങ്ങളൊക്കെ, ടേസ്റ്റ് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം.
ആ ചെയറിലിരിക്കാം, സുഖമായിട്ടിരിക്കാം.
ഞാൻ സൗണ്ട് കൂടി ഉണ്ടാക്കിയോ?
ഇത് എന്തിറച്ചിയാന്ന് ചോദിച്ചോ? ബീഫ് ആണോ?
ടേസ്റ്റ്. ഈ ഹോട്ടലിലെ സ്പെഷ്യൽ ഫുഡാണ് നമ്മൾ കഴിച്ചത്. ഹോന്നാണ് ഭക്ഷണത്തിൻ്റെ പേര്. നൂഡിൽസാണ്, ബീഫ് നൂഡിൽസ്. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു നൂഡിൽസ് കഴിക്കുന്നത്. ടേസ്റ്റിയാണ്, ടേസ്റ്റ് സംഭവമാണ്, വെറൈറ്റിയാണ് സംഭവം. കുറേ സാധനങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യാൻ വേണ്ട, എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒത്തിരി സാധനങ്ങളുണ്ട്. എന്തായാലും സംഭവം ടേസ്റ്റിയാണ്. ഞാൻ അത്യാവശ്യം പകുതി കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. നമ്മളിപ്പോൾ കഴിച്ച ആ ഭക്ഷണം ഉണ്ടല്ലോ, ആ വെറൈറ്റി ഫുഡ് റെഡിയാക്കുന്നത് ഇവിടെയാണ് കിച്ചൺ ഉണ്ടാ. ഈ ഒരു ആൻറ്റിയാണത് റെഡിയാക്കുന്നത്. Hi aunty. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്തായാലും ഫുഡൊക്കെ ആ ഒരു വെറൈറ്റി ഫുഡൊക്കെ അടിപൊളിയാണ്.
If you don't mind, give us.
Beef noodles ആണ് ഇരിക്കുന്നത്. ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ആൾക്കാർ വേണം. ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇത് തന്നെ. അതെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേ തന്നെ, നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പോകുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കുറച്ച് സ്ഥലങ്ങളുടെ പേരുണ്ട്, വായിക്കിട്ടുള്ളത് കേട്ടോ. എവിടെയാണ് പോകണം?
ഏതൊക്കെയാണ്? War museum.
War museum.
War മ്യൂസിയമാണ്. എന്താണ് Vietnam വാർ ഉണ്ടായിരുന്നല്ലോ അമേരിക്ക ആയിട്ട്, അതിന്റെ
ആ, Vietnam അമേരിക്കയായിട്ടൊരു വാറുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്.
കാണുന്ന സ്ഥലങ്ങളൊക്കെ. പിന്നെ പിന്നെ Notre Dame Cathedral.
War museum. പിന്നെ Notre Dame Cathedral.
Notre Dame Cathedral അതൊരു ഫ്രഞ്ചുകാർ ഉണ്ടാക്കിയേക്കുന്ന ഒരു ചർച്ചാണ്.
ആ ശരി ശരി. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. കുറച്ച് പേരുകളൊക്കെ പറഞ്ഞെങ്കിലും മനസ്സിൽ നിൽക്കുന്നില്ല, അതുകൊണ്ടാണ്. അത് വണ്ടികൾക്കൊരു പ്രത്യേകത ഉണ്ട്, ലെഫ്റ്റ് സൈഡാണ് ഡ്രൈവിംഗ് സീറ്റ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡ് റൈറ്റ് സൈഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാർ മ്യൂസിയം.
ഏത് മ്യൂസിയം?
War museum. ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഹായ്.
Thank you.
നമ്മളപ്പോൾ ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. മേളിലേക്കാണല്ലേ?
മേലേക്ക്.
വാവ്, സൂപ്പർ. കാരണം
ഫ്രഞ്ച് കോളനിയായിരുന്നു ഇൻഡോ ചൈന. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇൻഡോ ചൈനയുടെ ഭാഗമായിട്ട് Vietnam, കംബോഡിയ, ലവോസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൽ Vietnam ഇൽ പതുക്കെ ഇൻഡിപെൻഡൻസിന് വേണ്ടിയുള്ള സ്ട്രഗിൾ ചെയ്ത് ഏകദേശം 1946-50യുടെ ഇടയ്ക്ക് ആൻഡ് 1954 ആയപ്പോൾ ഫ്രഞ്ചുകാർ വിഡ്രോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ communist government Vietnam take over ചെയ്യും എന്നുള്ള ഒരു സംശയം വരുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഫ്രഞ്ച് ഓക്യുപ്പേഷനെ ടേക്ക് ഓവർ ചെയ്ത് പതുക്കെ. ആദ്യം ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സായിട്ട് വന്ന് പിന്നീട് അവർ കംപ്ലീറ്റ് ആയിട്ട് ടേക്ക് ഓവർ ചെയ്ത് പിന്നീട് അമേരിക്ക എന്താണ് കമ്മ്യൂണിസ്റ്റുകാരെ ഇതിൽ നിന്ന് മാറ്റി നിർത്താനായിട്ടുള്ള ശ്രമമായിരുന്നു. അങ്ങനെയാണ് ഈ Vietnam അമേരിക്ക വാർ വന്നത്. 1975 ആയപ്പോൾ തന്നെ അമേരിക്ക കംപ്ലീറ്റ്ലി വിഡ്രോ ചെയ്യേണ്ടി വന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, അതായത് നോർത്ത് Vietnam ഇലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കംപ്ലീറ്റും ഫുൾ Vietnam കംപ്ലീറ്റും ടേക്ക് ഓവർ ചെയ്ത്. അതിൻ്റെയാണ് ഈ ഹിസ്റ്ററി, അതിൻ്റെയാണ് ഈ മ്യൂസിയം. അപ്പം മ്യൂസിയം ഫ്രഞ്ച് വാറിൻ്റെ സമയത്തുള്ള മുതൽ അമേരിക്കയായിട്ടുള്ള ഫൈറ്റിങ്ങിൻ്റെ സമയത്തുള്ള വരെയുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള ഫോട്ടോഗ്രാഫ്സ്, അന്നത്തെ വാറിന് യൂസ് ചെയ്തേക്കുന്ന ഗൺസ്, എക്യുപ്മെൻറ്റ്സ്, പിന്നെ മിലിറ്ററിക്കാരുടെ റാങ്ക്, എംബ്ലംസ്, അതൊക്കെയാണ് ഈ കംപ്ലീറ്റ് മ്യൂസിയത്തിൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഓരോരോ ഇതിൽ പിക്ചേഴ്സ്, അതിന്റെ സിഗ്നിഫിക്കൻസ്, അതിന്റെ കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. 1975 കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ടാങ്ക് സൈഗോൺ ടേക്ക് ഓവർ ചെയ്തപ്പോൾ ഇൻഡിപെൻഡൻസ് പാലസ് എന്ന് പറയും, അതിനെ റീയൂണിഫിക്കേഷൻ പാലസ് എന്ന് പറയും. അതിലോട്ട് വന്ന് ഗേറ്റ് പൊളിച്ച് അകത്ത് കയറിക്കുന്ന ആദ്യത്തെ ടാങ്കിന്റെ പിക്ചറാണ് ഇത്. മറ്റേ US ഗവൺമെൻറ്റിൻ്റെ Vietnam ഇലുള്ള ലാസ്റ്റത്തെ സറണ്ടർ എന്നുള്ള രീതിയിലുള്ള ഒരു പിക്ചറായിട്ടാണിത് പ്രചരിപ്പിക്കുന്നത്.
പണ്ട് കാലത്തുണ്ടായിരുന്ന ജയിലാണ് ഈ കാണുന്നത്. ആ റൂമിൻ്റെ മേൽഭാഗമാണ് ഇങ്ങനൊരു ഗ്രില്ലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേളിലൊരു ഗ്ലാസ് കവർ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ട്. അങ്ങനെ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. അതാ ഇതൊരു സംഭവം കൊണ്ടാ, ഇതെന്താണെന്നറിയോ? ഇത് അന്നത്തെ കാലത്ത് കുറ്റം ചെയ്യുന്നവരെ കൊല്ലുന്നൊരു മെഷീനാണ്. കണ്ടോ, ഇതിന് മേളിലൊരു ബ്ലേഡുണ്ട്, വലിയൊരു ബ്ലേഡുണ്ട്, നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. ആളെ ഇത് കാണിച്ചു തരാം. ഇതല്ല, ആളത് ഇവിടെ കൊണ്ടുവന്ന് ആളുടെ തല വയ്ക്കും ആ ഹോളി കൂടി. എന്നിട്ട് ആ ഒരു ബ്ലേഡുണ്ട്, ആ ഒരു ബ്ലേഡ് താഴെ കിടും, കട്ടായി പോകും. അങ്ങനെയായിരുന്നു കൊന്നുകൊണ്ടെന്ന് വെച്ചാൽ. മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള കുറച്ച് ഷോപ്സാണ്. മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു.
ഇതാണ് Notre Dame Cathedral. Notre Dame Cathedral പാരീസിലൊരു Notre Dame Cathedral ഉണ്ട്. അതിന്റെ ഒരു സിമിലർ ഡിസൈനും സ്ട്രക്ചറിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. Vietnam ഒരു 100 വർഷം ഫ്രാൻസിന്റെ കോളനി ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ഫ്രഞ്ചുകാർ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ പാരീസിലുള്ള ഏറ്റവും ഫേമസ് കത്തീഡ്രലിന്റെ ഒരു റീകൺസ്ട്രക്ഷൻ ഇവിടെ ചെയ്യാൻ വേണ്ടിയാണ് ഇതേപോലെ അതിന്റെ ഡിസൈനിൽ തന്നെ ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിന് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള മെറ്റീരിയൽസ് അവർ ഡയറക്റ്റ്ലി ഫ്രാൻസിൽ നിന്ന് മാസയിൽ നിന്നാണ് കൊണ്ടുവന്നത്. അവിടെ നിന്ന് കൊണ്ടുവന്ന് അതേ ഓൾമോസ്റ്റ് അതേ ഡിസൈൻ്റെ സ്ട്രക്ചറിലാണ് ഇവിടെ ഈ Notre Dame Cathedral construct ചെയ്തിരിക്കുന്നത്. ഇത് ഓഫ് കോഴ്സ് Vietnam ഇലുള്ള ഏറ്റവും ഫേമസ് കാത്തലിക് ചർച്ചാണ്, കത്തീഡ്രലാണ്.
നമ്മളിപ്പോ കയറുന്ന കേട്ടോ സെൻട്രൽ പോസ്റ്റ് ഓഫീസ്. ഇതിന്റെ അകത്ത് ഇന്റീരിയറിലൊക്കെ ഭയങ്കര വർക്കാണെന്നാണ് ഇവര് പറഞ്ഞത്. ഇത് ചെയ്തേക്കണെന്നൊക്കെ ഒന്ന് അകത്ത് കയറി നോക്കാം അല്ലേ? കൊച്ചി നഗരക്കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഒത്തിരി കച്ചവടക്കാരുണ്ട്. ഗൈസ്, നമ്മുടെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് വന്നൊക്കെയാണ്, ഡോങ്കാക്കാനായിട്ട്, ഇവിടുത്തെ മണിയാക്കാനായിട്ട്. അപ്പോൾ ഇത് ലക്ഷങ്ങളാണ് നമ്മളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. 11 ലക്ഷം രൂപയാണ് എനിക്ക് കിട്ടുന്നത്.
11 11 11. ഇനി 57 കേട്ടോ.
11 ലക്ഷം രൂപ.
ആ, 57.
ഇവിടെയാണ് മണി എക്സ്ചേഞ്ച് ചെയ്യുന്നത്. കച്ചവടക്കാർ ഇവിടെ നമ്മുടെ കച്ചവടക്കാർ ചുറ്റിനിങ്ങനെ വളഞ്ഞേക്ക്, അവര് നമ്മളെ മേടിക്കാതെ വിടില്ലെന്നാ തോന്നണം കേട്ടോ. കാലൊക്കെ അയ്യോ സോറി സോറി എന്താ sorry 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 hello okay no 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 thanks okay. ഇവര് പുറകെ കുറെ ഐറ്റംസ് ഉണ്ട്, പക്ഷെ ഇവര് 1 ലക്ഷം രൂപയൊക്കെ ചോദിക്കണത്. ഇപ്പൊ തന്നെ പുറകിൽ വരും അവര്. ഇതാട്ടോ നമ്മുടെ മണി എക്സ്ചേഞ്ച് ചെയ്തത്. Okay okay. ആ ഹലോ, ഏ ഷിയാ ബേട്ടാ, ഷിയാ ബേട്ടാ, ഷിയാ ബേട്ടാ, ഏ ഷിയാ ബേട്ടാ. എന്താ? അല്ല എനിക്കല്ല, ചേട്ടനെ വിളിച്ചാ വിടണ. അല്ല ഞാനല്ല, പുറകിൽ വിടണ.
എന്താണ് സംഭവം? എന്താണ്?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഒരു രക്ഷയില്ല. കച്ചവടക്കാർ പുറകെ വന്ന് കൂടിയൊക്കെ.
50,000 đồng. 50,000 à? 50. 100 50 to be.
നമ്മുടെ കിരീട്ടം ഇടിക്കാൻ പോണ ഇവിടുത്തെ പെമ്പിള്ളേര്.
Dong, 50,000 dong. For what?
50,000 രൂപ ചോദിക്കണം, കൊടുക്കണോ? 50,000 രൂപ.
50 à?
നമ്മുടെ ഇന്ത്യൻ മണി 150 രൂപ കേട്ടോ.
Same 150 rupees à?
Indian രൂപ ഒന്നുമില്ല എന്റെ കയ്യില്.
Yes.
Indian രൂപ 150 രൂപയാണ്. പക്ഷെ ഇവര് ഇവിടുത്തെ മണി അനുസരിച്ച് 50,000 രൂപ ഉണ്ടോ?
Okay, 150 150. Okay.
100.
2 for 300. Okay. 300.
അടിപൊളി പ്ലേസ് ആട്ടോ, ഒന്നും പറയാനില്ല, കിടിലം പ്ലേസ് ആണ്, കിടിലം പ്ലേസ് ആണ്. Ho Chi Minh City യിലെ ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ നെക്സ്റ്റ് യാത്ര നമ്മൾ തുടങ്ങുകയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് വേണം. Okay, thank you, bye bye.